സമാധാന പ്രാർത്ഥന വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ. കർത്താവേ, അങ്ങയുടെ സമാധാനത്തിൻ്റെ ഒരു ഉപകരണമായി എന്നെ മാറ്റണമേ. വിദ്വേഷമുള്ളിടത്ത് സ്നേഹം പകരുവാനും ദ്രോഹമുള്ളിടത്ത് മാപ്പ് കൊടുക്കുവാനും ഭിന്നിപ്പുള്ളിടത്ത് ഐക്യം വളർത്തുവാനും സന്ദേഹമുള്ളിടത്ത് വിശ്വാസമേകാനും തെറ്റുള്ളിടത്ത് സത്യം പുലർത്താനും നിരാശയുള്ളിടത്ത് പ്രത്യാശ നൽകാനും അന്ധകാരമുള്ളിടത്ത് പ്രകാശം പരത്താനും സന്താപമുള്ളിടത്ത് സന്തോഷം പകരാനും എന്നെ അനുഗ്രഹിക്കണമേ. ദിവ്യനാഥ, ആശ്വസിപ്പിക്കപ്പെടുന്നതിനേക്കാൾ ആശ്വസിപ്പിക്കുന്നതിനും മനസ്സിലാക്കപ്പെടുന്നതിനേക്കാൾ മനസ്സിലാക്കുന്നതിനും സ്നേഹിക്കപ്പെടുന്നതിനേക്കാൾ സ്നേഹിക്കുന്നതിനുമല്ലാതെ മറ്റൊന്നും ഞാൻ ആഗ്രഹിക്കാതിരിക്കട്ടെ. എന്തുകൊണ്ടെന്നാൽ നൽകുമ്പോഴാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നത്, ക്ഷമിക്കുമ്പോഴാണ് ഞങ്ങൾ ക്ഷമിക്കപ്പെടുന്നത്, മരിക്കുമ്പോഴാകുന്നു ഞങ്ങൾ നിത്യജീവനിലേക്ക് കടക്കുന്നത്. ഈ യാഥാർത്ഥ്യങ്ങൾ ഗ്രഹിച്ച് ജീവിക്കുവാൻ നാഥ എന്നെ സഹായിക്കണമേ. ആമേൻ. വിശുദ്ധ ഫ്രാൻസിസ് അസീസി. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.